ആണ്ടെ നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ഷൂ മേടിച്ചിട്ടുണ്ട്. അടിപൊളി സാധനമാണ്. ഇതേ കൂട്ടുകാർ നോക്കി, നല്ല അടിപൊളി സാധനമാണ്, അടിപൊളി ലുക്കാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നല്ല റേറ്റ് ആട്ടോ. ഇവിടെയാണ് നൂറ്റമ്പത് രൂപയ്ക്ക് സാധനം കിട്ടുന്നത്. ഇതുണ്ടോ ഈ ചേച്ചി ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്നത് പത്ത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും. ദേ ഇതേപോലുള്ള ഈ ഐറ്റംസ് ഉണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തേ. ദേ ഇതേപോലുള്ള ഈ ഐറ്റംസൊക്കെ മുപ്പത് രൂപയാണ്. പിന്നെ പത്ത് രൂപയുടെ ഐറ്റംസ് ഉണ്ട്. ആ ടെൻ റുപ്പിക്ക. ഇതുണ്ടോ പത്ത് രൂപയുടെ ഐറ്റംസാണ് ഇത് ഈ കാണുന്നതൊക്കെ. കണ്ടോ എന്ത് വിലക്കുറവാന്ന് നോക്കി. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലോ എല്ലാം ഏതെടുത്താലും പത്ത് രൂപ. പിന്നെ ഇത് ഇപ്പുറത്തായിട്ട് ഇതേ മുപ്പത് രൂപയുടെ ഐറ്റംസ്, നല്ല വെറൈറ്റി സാധനങ്ങൾ കണ്ടോ കണ്ടോ പല പല ടൈപ്പിലെ വെറൈറ്റി സാധനങ്ങളാണ്. നിങ്ങൾ നോക്കി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. ഞാനിപ്പോൾ ഉള്ളത് മുംബൈയിൽ തലോജ സിറ്റിയിലാണ്. ഇവിടുത്തെ ഒരു ഫ്രൈഡേ മാർക്കറ്റാണ്. ഇവിടെ വലിയ ഇവിടെ വന്നാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വിലക്കുറവിൽ മേടിക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ആ ഒരു ആ സിറ്റിയിലെ ആ ഫ്രൈഡേ മാർക്കറ്റ് നമുക്ക് കണ്ടു നോക്കാം. ഇത് സ്ഥലം തലോജ സിറ്റിയാണ്, പനവേൽ, മുംബൈയിൽ. അപ്പോൾ നമുക്ക് ഈ ഫ്രൈഡേ മാർക്കറ്റിന് ചുറ്റി കറങ്ങിയിട്ട് വരാം. നിങ്ങളിപ്പോൾ നോക്കിയാൽ എനിക്ക് ചുറ്റും കാണാം ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു കടകൾ കണ്ടോ. ഇത് ഇങ്ങനെ നടക്കുമ്പോഴേ അങ്ങോട്ടുണ്ട് കേട്ടോ. നടക്കുമ്പോൾ അങ്ങോട്ട് അപ്പുറം ഇപ്പുറം എല്ലാം കടകളാണ്, ചുറ്റും കടകളാണ്. നമുക്ക് പോയിട്ട് നമ്മുടെ ഒരു വില പറയാം. അതായത് ഇപ്പോൾ അവരൊരു വില പറയും, അപ്പോൾ അത് നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മുടെ ഒരു വില പറയുക, സാധനം മേടിക്കുക. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നിങ്ങൾ നോക്കിയാൽ കാണാം, ഇതെല്ലാം ഒരുപാട് സാധനങ്ങൾ വിൽക്കാനായിട്ട് ഈ ഒരു മാർക്കറ്റിൽ വന്നേക്കുന്ന ആൾക്കാരാണ്. കണ്ടോ, എന്താ വെറൈറ്റി തുണികൾ കണ്ടോ, വെറൈറ്റി തുണികൾ. നമുക്കിതിൻ്റെ വില ഞാൻ ചോദിച്ചു നോക്കാം. കിത്തന റേറ്റ്?
One fifty.
One fifty, നൂറ്റമ്പത് രൂപയുടെ സാധനങ്ങളാണ്. ഇത് കണ്ടോ, സൂപ്പറാണ് കണ്ടോ, വെറൈറ്റി സാധനങ്ങളാണ്. ഇതുണ്ടോ, സൂപ്പറായിട്ടുള്ള ഐറ്റംസാണ്. ഇവിടെ എന്താണ് പർച്ചേസിങ്?
കമ്മല് കമ്മല് പത്ത് രൂപയുടെ കമ്മല്, പത്ത് രൂപയുടെ കമ്മല്, പത്ത് രൂപയ്ക്ക്.
കമ്മലാ? ഏ പത്ത് രൂപയ്ക്ക് കമ്മല? പത്ത് രൂപയ്ക്ക് കമ്മൽ?
ഈ ചെറുതല്ല,
ഇതുണ്ടോ, ഈ ചെറുതെല്ലാം പത്ത് രൂപയുടെ കമ്മലുകളാണ് കേട്ടോ. ഏതൊക്കെയാ പത്ത് രൂപയുടെ കമ്മൽ?
ഇത് ഫുള്ള്, ഇത് ഫുള്ള്.
ഇത് മൊത്തം പത്ത് രൂപയുടെ കമ്മലാ?
ഉം.
അയ്യവാ, പത്ത്. ഇതുണ്ടോ ഈ ചേച്ചി ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്നത് പത്ത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും. ദേ ഇതേപോലുള്ള ഈ ഐറ്റംസ് ഉണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തേ. ദേ ഇതേപോലുള്ള ഈ ഐറ്റംസൊക്കെ മുപ്പത് രൂപയാണ്. പിന്നെ പത്ത് രൂപയുടെ ഐറ്റംസ് ഉണ്ട്. ആ ടെൻ റുപ്പിക്ക. ഇതുണ്ടോ, പത്ത് രൂപയുടെ ഐറ്റംസാണ് ഇത് ഈ കാണുന്നതൊക്കെ. കണ്ടോ എന്ത് വിലക്കുറവാന്ന് നോക്കി. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലോ എല്ലാം ഏതെടുത്താലും പത്ത് രൂപ. പിന്നെ ഇത് ഇപ്പുറത്തായിട്ട് ഇതേ മുപ്പത് രൂപയുടെ ഐറ്റംസ്, നല്ല വെറൈറ്റി സാധനങ്ങൾ കണ്ടോ കണ്ടോ പല പല ടൈപ്പിലെ വെറൈറ്റി സാധനങ്ങളാണ്. നിങ്ങൾ നോക്കി. നീ എടുക്കുന്നുണ്ടോ കമ്മൽ?
ചെറുതായി. ആ എനിക്ക് വേണം. ഞാൻ ചെറുതെടുത്ത് പത്തിന്റെ എടുത്ത് എനിക്ക് മുപ്പതിന്റെ ഞാൻ നോക്കുവാ.
ഏതാ മുപ്പത് രൂപയുടെ കമ്മലോ? ആ മുപ്പതിൻ്റെ നോക്കുവാണ്.
മുപ്പതിന്റെ നാണ്ട് ഇവിടുത്തെ ഇത് ഇത്തന തേർട്ടി.
ആ ഏതെടുത്താലും മുപ്പത് രൂപ. കണ്ടോ,
ആമിച്ചി ഫിഫ്റ്റി.
ഏതെടുത്താലും മുപ്പത് രൂപ.
ഇതൊക്കെ ഫിഫ്റ്റിയുടെ. അതേ നോക്ക്.
ഏ അതെന്താ മാലയോ? അമ്പത് രൂപയുടെ മാല ഉണ്ടോ? അമ്പത് രൂപയ്ക്ക് മാല ഐറ്റംസ്.
ആമി
ആമി അത് എടുക്കുന്നുണ്ടോ? ആമി ആമി ഇവിടെ നോക്കി. ആമി ആമി എടുക്കുന്നുണ്ടോ? എന്താ മാലയാണോ വേണ്ടേ? എന്താ വേണ്ട കുഞ്ഞിന്? ഒന്നും വേണ്ടായോ? നന്ദ മീനാക്ഷി എടുക്കുന്നുണ്ടോ? മാല മേടിക്കുന്നുണ്ടോ? ഏ നാം ക്യാ ഹൈ?
आप मेरा किरण जी।
കിരൺ. ഏ കിത്തന റേറ്റ് ഹൈ?
इसका थर्टी रुपीज़ है। देखिए वन पीस थर्टी रुपीज़ है।
हाँ
ये भी वन पीस थर्टी रुपीज़ है। हंड्रेड हंड्रेड
हाँ ये हंड्रेड है ए हाँ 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 ये पूरा थर्टी है, थर्टी है।
ये ये हंड्रेड हंड्रेड एंड थर्टी और फिफ्टी। हाँ ये पूरा थर्टी है यहाँ से यहाँ तक।
हाँ ये पूरा टेन रुपये है,
और ये टेन रुपीज़ है, टेन रुपीज़ है। ये भी थर्टी से,
ये थर्टी।
Thirty rupees.
भाई कितना है एक piece? One fifty. One fifty നൂറ്റമ്പത് രൂപയുടെ ഐറ്റംസ് ആണിത്. പല മോഡൽ പല വെറൈറ്റി ടൈപ്പാണ്. നോക്കിയേ കണ്ടോ? ആമിച്ച ആമിച്ചിന് വേണോ? ഷൂ വേണോ? വേണ്ടേ? അയ്യോടാ, എന്നാ വേണ്ടാത്തേ? ഷൂ വേണ്ടേ? വേണ്ടേ? ആണ്ടെ നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ഷൂ മേടിച്ചിട്ടുണ്ട്. അടിപൊളി സാധനമാണ്. ഇതേ കൂട്ടുകാരെ നോക്കി, നല്ല അടിപൊളി സാധനമാണ്, അടിപൊളി ലുക്കാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നല്ല റേറ്റ് ആട്ടോ. ഇവിടെയാണ് നൂറ്റമ്പത് രൂപയ്ക്ക് സാധനം കിട്ടുന്നത്. അതേ ഓയ്, ഇങ്ങനെ ഇന്നാ മതിയോ? വാ, നടന്ന് കാണണ്ടേ എല്ലാം. ഇത് കണ്ടോ, എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഈ ഗ്രൗണ്ട് ഫുള്ള് എന്താ പറയുക, പല പല തരത്തിലുള്ള കച്ചവടക്കാരാണുള്ളത്. ഇവിടെ പച്ചക്കറിയുണ്ട്, എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസും ഈ ഒരു മാർക്കറ്റിൽ വിലക്കുറവാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു മാർക്കറ്റൊന്നും കാണാൻ കിട്ടത്തില്ല. ഇത് കണ്ടോ, നിങ്ങൾ നോക്കി എന്ത് ആൾക്കാരെ ഇവിടെ വരുന്നത് അറിയോ? ഇതാ നമുക്കൊന്ന് ചുമ്മാതെ അവിടോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. കാരണം നമ്മുടെ ഡ്രസ്സിലൊക്കെ പിടിപ്പിക്കുന്ന ലേസാണിത് കണ്ടോ, നല്ല പല കളറിൽ പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇത് കിത്തന ഏക്ക് ഏക്ക് പീസ് ട്വൻറ്റി ട്വൻറ്റി രൂപ. താണ്ടേ ഒരെണ്ണം ഇരുപത് രൂപയാണ്. പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതാ ഈ ചേച്ചി എടുത്ത് കണ്ടില്ലേ. ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇത്രയും ഉണ്ടായിരിക്കും. ഇരുപത് രൂപയ്ക്ക് ഇതാ ഇത്രയും ഉണ്ടായിരിക്കും കണ്ട. പാഞ്ച് പീസ്, പാഞ്ച്, ആ പാഞ്ച് കളർ. ഭാബി ആപ്കാ നാം ക്യാ ഹൈ?
हाँ बोलिए। मीरा गुप्ता।
ഇധർ ക്യാ ഹൈ വെറൈറ്റി?
आप लेस है, बांगड़ी है, बांगड़ी twenty two, twenty three, twenty five, fifty, thirty, twenty two.
हाँ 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 कम दिए पूरा रेट, कम दिए पूरा, अच्छा वैरायटीज है पूरा, अच्छा है।
हाँ कर हाँ अच्छा है, एक नंबर पर।
ओके, इधर आपका घर इधर है?
इधर ही है।
इधर ही है। खाना खाया?
खाना खा।
चाय। ये बैग का रेट कितना है?
अलग अलग रेंज का है सब सर जी।
अलग अलग बोला। ट्रॉली ट्रॉली कितना है ट्रॉली?
सत्रह सौ पचास से स्टार्टिंग है, ग्यारह सौ पचास से स्टार्टिंग है, सत्रह सौ तक।
താണ്ടേ ഈ ഒരു ബാഗ് ഞാൻ മേടിച്ച ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല വില വരും. താണ്ടെ ഈ ഒരു നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് ഇരുന്നൂറ് രൂപയ്ക്ക്. അതേപോലെ ഇവിടെ ഒരുപാട് ബാഗുകളുണ്ട്. ഇവിടെ ഞാൻ ആയിരം രൂപയ്ക്ക് ട്രോളി മേടിച്ചിട്ടുണ്ട്. ട്രോളി ബാഗില്ലേ, അതൊരു ആയിരം രൂപയ്ക്ക് ഞാൻ മേടിച്ചായിരുന്നു. അപ്പോൾ നല്ല ഓഫർ, നല്ല വിലക്കുറവാണ് ഇവിടെ വരുമ്പോൾ കേട്ടോ, നല്ല വിലക്കുറവാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇതാണ്ടേ അടിപൊളി ഒരു ടിഫൻ ബോക്സ്. ടു ഫിഫ്റ്റിക്ക് two two fifty okay two ഫിഫ്റ്റിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ ചേച്ചി. ഇതാ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. ഇതാണ്ടേ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം. അത് കഴിഞ്ഞിട്ട് ഇതാ സ്പൂണും സാധനങ്ങളും ഒക്കെ കഴിക്കാനുള്ള അതിൽ തന്നെ ഉണ്ട്.
पर
ഇധർ ക്യാ വെറൈറ്റി
सब अलग अलग वैरायटी है।
പൂരാ ബത്താവോ? ഇതോടെ എന്ത് പറയും?
ये डेढ़ सौ वाला है, ये सौ वाला भी है, तीस वाला,
ഏ കിത്തന? ഏ
ये डेढ़ सौ रुपये। हाँ, ये हंड्रेड वाला है, ये सौ वाला है।
നൂറ്റി അമ്പത് രൂപയുടെ സാധനം കണ്ടോ നിങ്ങള്? ഹൺഡ്രഡ് റുപ്പി കായ, ഹൺഡ്രഡ് റുപ്പി കോൺസാ?
हाँ, ये वाले
ഇത് വേണ്ട നൂറ് രൂപയുടെ വെറൈറ്റി ഉണ്ടോ? നൂറ് രൂപ, സോറി, നൂറ് രൂപയുടെ വെറൈറ്റി ഉണ്ടോ? നൂറ് രൂപയുടെ കണ്ടോ? പിന്നെ നൂറ്റമ്പത് രൂപയുടെ ആണ് ഇരിക്കുന്ന ഐറ്റംസ് എല്ലാം നൂറ്റമ്പത് രൂപയുടെ സാധനങ്ങളാണ്.
ठीक सौ रुपये जी।
ഇതെത്ര രൂപയാണ് അത്?
ये कितना? तीस सौ तीस।
ഇതാണ്ടേ ഇതെത്ര? നൂറ്റി അമ്പത് രൂപയുടെ വെറൈറ്റി ഉണ്ടോ? നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു വെറൈറ്റിക്ക്. കണ്ടോ, എല്ലാവരും ബോക്സുകളാക്കിയിട്ടാണ് തരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിവിടുത്തെ മാർക്കറ്റൊക്കെ കയറി കണ്ടു. ഈ ഗ്രൗണ്ട് ഫുള്ള് ഇവിടുത്തെ മാർക്കറ്റാണ്. ഇത് മുംബൈയിൽ Panvel തലോജയാണ് സ്ഥലം. ഇവിടെ നമുക്ക് ഫ്രൈഡേ വരുവാണെങ്കിൽ ഇതുപോലെ ഇത്രയും വലിയ ഗ്രൗണ്ടിൽ കയറിയിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ നമ്മുടേതായിട്ടുള്ള വിലയിൽ ചോദിച്ച് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ തലോജയിൽ വന്നാൽ ഇങ്ങനെയുള്ള ഫ്രൈഡേ മാർക്കറ്റുകൾ ഇവിടെ ഒരുപാടുണ്ട്. ഫ്രൈഡേ മാർക്കറ്റ് മാത്രമല്ല, ദിവസവും പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ തലോജയിൽ മാർക്കറ്റുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.